ഹലോ ഗേസ്, അങ്ങനെ നമ്മൾ സേതുമട വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നിരവധി മലയാള സിനിമകളും അതുപോലെ തന്നെ തമിഴ് സിനിമയിലൊക്കെ ഒരുപാട് കണ്ടുപരിചയമുള്ള ഒരു വീടാണ് കേട്ടോ. അപ്പോൾ ഞാനവിടെ സ്ഥലത്തെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
പോകുന്ന വഴിയിൽ ഒരുപാട് തെങ്ങും തോട്ടങ്ങളും അതുപോലെ കൃഷിസ്ഥലങ്ങളും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് മലയാള സിനിമകളും അതുപോലെ തന്നെ തമിഴ് സിനിമകളൊക്കെ ലൊക്കേഷനായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. സേതുമടൈ എന്ന് പറയുന്നത് പൊള്ളാച്ചിയിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പറമ്പിക്കുളം ടൈഗർ റിസർവ് അതുപോലെ തന്നെ ആനമല ടൈഗർ റിസർവ് റൂട്ടിലാണ് കേട്ടോ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന ആളുകളൊക്കെ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇവിടുത്തെ ഭംഗി എന്ന് പറയുന്നത് ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന തെങ്ങും തോട്ടങ്ങളും കൃഷി സ്ഥലങ്ങളും അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ക്ലൈമറ്റും കൂടിയാണ് കേട്ടോ ഈ സ്ഥലം. അപ്പം നമ്മളെ സ്പോട്ട് ഇവിടെ എത്തിയിട്ടുണ്ടോ, സേതുമട വീട്. തൊമ്മനും മക്കളും, അണ്ണൻ തമ്പി, തേന്മാവിൻ കൊമ്പത്ത്, വാനത്തെ പോലെ, സൂര്യവംശം, അങ്ങനെ ഒരുപാട് മലയാള സിനിമകളും തമിഴ് സിനിമകളും ഷൂട്ട് ചെയ്ത വീടാണ് കേട്ടോ ഇത്. പശ്ചിമഘട്ടം മലനിരകൾക്ക് താഴെ പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ അടുത്താണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എവിടെ പ്രേം വെച്ചാലും ആ പ്രേം മനോഹരമായി നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്ന സ്പോട്ടും കൂടിയാണ് കേട്ടത്. ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. കൃഷിയിടവും അതുപോലെ തന്നെ മലനിരകളും കൃഷി സ്ഥലങ്ങളും ആണ് ഈ വീടിൻ്റെ ഐശ്വര്യം. ഈ വീടിൻ്റെ അകത്തോട്ട് പ്രവേശിക്കാൻ രണ്ട് ഗേറ്റുകളാണുള്ളത്. അവിടെ ചെന്നാൽ ചിലപ്പോൾ അവിടെ വീട് നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അവരുടെ പെർമിഷനോ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് വേണം ഇതിൻ്റെ അകത്തോട്ട് പ്രവേശിക്കാൻ. അല്ലാതെ കയറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഗ്രാമപ്രദേശമായതുകൊണ്ട് ഈ വീടിൻ്റെ പരിസര പ്രദേശത്തൊന്നും മറ്റു വീടുകളോ ആളുകളോ ശല്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് സിനിമാക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടും കൂടിയാണ്. അതുകൊണ്ടാണ് സിനിമാക്കാർ ഈ സ്പോട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം ഇതാകാം. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പറമ്പിക്കുളം ടൈഗർ റിസർവ് അതുപോലെ തന്നെ ആനമല റിസർവിലേക്ക് ഞങ്ങൾ പോകാം കേട്ടോ. പിന്നെ ഇവിടെ ഈ സ്ഥലം സന്ദർശിച്ച ആളുകളൊക്കെ ഇവിടുത്തെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.